Welcome to the world of Impex.
പെരിന്തൽമണ്ണയെ ഇളക്കി മറിക്കാൻ അറ്റ്ലസ് ഒരുക്കുന്നു ഇംപെക്സ് മെഗാമേള. ഇംപെക്സിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും 60% വരെ ഓഫറുകളിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
6990 രൂപയുടെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് വെറും 2999 രൂപയ്ക്ക്.
3500 രൂപയുടെ ടു ബർണർ ഗ്യാസ് സ്റ്റവ് വെറും 1699 രൂപയ്ക്ക്.
2900 രൂപയുടെ ഇൻഡക്ഷൻ കുക്കർ
വെറും 1699 രൂപയ്ക്ക്. 5 ലിറ്ററിന്റെ പ്രഷർ കുക്കർ വെറും 1745 രൂപയ്ക്ക്, അതും 5 വർഷത്തെ വാറന്റിയോടുകൂടി.
3 ലിറ്റർ പ്രഷർ കുക്കർ 1295 രൂപയ്ക്ക്.
Aluminium pressure cooker combo 2 litre, 3 litre, 5 litre
2250 രൂപയ്ക്ക്, അതും 5 വർഷത്തെ വാറണ്ടിയോട് കൂടി. 1490 രൂപയുടെ ഇലക്ട്രിക് കെറ്റിൽ സ്റ്റീമർ വെറും 499 രൂപയ്ക്ക്.
4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡർ വെറും 1999 രൂപയ്ക്ക്. ഈ കാണുന്ന non stick cookware twin pack നിങ്ങൾക്കും സ്വന്തമാക്കാം വെറും 649 രൂപയ്ക്ക്. 5660 രൂപയുടെ നോൺ സ്റ്റിക് കുക്ക്വെയർ സെറ്റ് 2660 രൂപയ്ക്ക്. Non stick sauce pan, kadai pan, fry pan, biryani pot, chopper, glass set എല്ലാം തന്നെ വമ്പിച്ച ഓഫറുകളോടുകൂടി. മാത്രമല്ല, 999 രൂപയുടെ ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസുകൾ പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ കൈനിറയ സമ്മാനങ്ങൾ.
ഒന്നാം സമ്മാനം LED TV.
രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ.
മൂന്നാം സമ്മാനം cookware set and pressure cooker.
ഇതൊന്നും ചുമ്മാ പറയുന്നതല്ല കേട്ടോ, അറ്റ്ലസ് തരുന്ന് പറഞ്ഞാ
തന്നിരിക്കും.